അക്ബറിനെതിരെ ശക്തമായ രീതിയിൽ ആഞ്ഞടിച്ചിരിക്കുകയാണ് ലക്ഷ്മി. ഒരു നാണമില്ലാത്തവൻ എന്നൊക്കെയാണ് അക്ബറിനെ പറഞ്ഞിരിക്കുന്നത്. കാര്യം അക്ബർ അനുമോളെ കയറി പിടിച്ചു എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ഒരു ടാസ്കിനിടയിൽ അനുമോളെ ദേഹത്ത് അക്ബർ മനഃപൂർവ്വമായി ടച്ച് ചെയ്യുന്നു, അത് ശരിയായിട്ടുള്ള കാര്യമല്ല. മുന്നിൽ നിൽക്കുന്നത് ഒരു പെണ്ണാണ് എന്നുള്ള പരിഗണന പോലും അക്ബർ തരുന്നില്ല എന്നുള്ള രീതിയിലാണ് ലക്ഷ്മി സംസാരിക്കുന്നത്. ലക്ഷ്മി ഭയങ്കരമായിട്ട് വയലൻ്റ് ആവുന്നുണ്ട്. മുമ്പ് നമുക്കറിയാൻ പറ്റിയ മസ്താനിയുടെ കേസിൽ മസ്താനിയും നമ്മുടെ ഒനിയൽ സാബുവുമായിട്ടുള്ള കേസിൽ മസ്താനിക്ക് വേണ്ടി സംസാരിച്ച ആളാണ് ലക്ഷ്മി. ലാലേട്ട പിറ്റേന്ന് വന്ന് ഏറി കയറ്റിയെങ്കിലും മസ്താനിക്ക് വേണ്ടി ഉറച്ച നിലപാടുമായി മുന്നോട്ട് പോയ ഒരാളാണ് ലക്ഷ്മി. അതേ സമാനമായ രീതിയിൽ ഇപ്പോൾ അനുമോക്ക് വേണ്ടി സംസാരിച്ചിരിക്കുകയാണ് ലക്ഷ്മി. അക്ബറിനെതിരെ ശക്തമായ വാക്കുകളാണ് ലക്ഷ്മി ഉന്നയിച്ചിരിക്കുന്നത്. അക്ബറിന് യാതൊരു രീതിയിലുള്ള മാനേഴ്സും സ്ത്രീകളോടില്ല. മുമ്പ് ജിസേലിൻ്റെ വിഷയത്തിലും ആ ലക്ഷ്മിയെ ചൂണ്ടിക്കാണിച്ചു. ജിസേലുമായും അക്ബറിന് ഈ പറഞ്ഞ പോലെ ശരിയല്ലാത്ത രീതിയിലുള്ള നോട്ടമുണ്ടായിരുന്നു. ഇതേ കാര്യം മുമ്പ് ഷാനവാസ് പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം ലക്ഷ്മി ഇപ്പോൾ വിളിച്ച് പറയുന്നുണ്ട്. എന്തായാലും അനുമോളോട് അക്ബർ കാണിച്ചത് ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റുന്ന പ്രശ്നമല്ലെന്നും എന്ത് ടാസ്ക് ആണെങ്കിലും മുന്നിൽ നിൽക്കുന്നത് ഒരു സ്ത്രീയാണ് എന്നുള്ള ബോധം അക്ബറിന് വേണമായിരുന്നു എന്നൊക്കെയാണ് ലക്ഷ്മി പറയുന്നത്. എന്തായാലും ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾ വഴി അറിയിക്കാം. ഈ സംഗതികൾ ലൈവിൽ നടക്കുന്ന സമയത്ത് എന്താണെന്നുള്ളത് കൃത്യമായി അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അത്തരത്തിലുള്ള ഡീറ്റെയിൽസ് കിട്ടുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.